എത്തുന്നില്ല അവളെ പിടിക്കാനായിട്ട്.
എത്തുന്നില്ല പശു. കൃഷ്ണഗിരി പശുവാണ്, അതാണ് ഇത്രയും സൈസ് സൈസ്.
അതെ, ഇത്രയും സൈസ്. അതെ, കടിഞ്ഞില്ലാണ്.
ഇത് കടിഞ്ഞൂലാണോ?
ചില പശുവാണ്. ഇതാ രണ്ട് പല്ലായിട്ടുള്ളൂ.
ആ, എത്ര മാസമായി പശു?
പശു ഏഴ് മാസം. ഓ, എനിക്ക് പ- പല്ലു കാണിക്കാൻ പോലും പറ്റുന്ന നല്ല നല്ല ഹൈറ്റാണ്
ഏഴ് മാസം. എത്തി എത്തുന്നു. നല്ല ഹൈറ്റിലാണോ പശു? കിട്ടി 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 കിട്ടി.
എനിക്ക്.
കടിഞ്ഞൂലായിട്ടോ, ഏഴ് മാസമായിട്ടുണ്ട്. അത് അതുകൊണ്ടായിരിക്കും മടിയൊന്നും ഇറങ്ങാത്തല്ലേ?
ആ, ഏഴ് മാസമല്ലേ ആയിട്ടുള്ളൂ, മടിയൊന്നും ഇറങ്ങാറായിട്ടില്ല.
ഓക്കെ, ഇറങ്ങിയിട്ടില്ലല്ലോ. ഓക്കെ, നമുക്ക് കടിഞ്ഞൂലിൽ എത്ര പ്രതീക്ഷിക്കാം?
അതെ അതെ.
ആ
ഞാൻ പരീക്ഷിച്ച ഒരു ഇത് എന്ന് പറഞ്ഞാൽ ഇവളെ പോലുള്ള ഒരാളെ ഞാൻ കൊടുന്നപ്പോൾ എനിക്ക് രണ്ടു നേരം കൂടിയിട്ട് പതിനഞ്ചും പത്തും കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ഇരുപത്തഞ്ച് ലിറ്റർ. കാരണം അത്രയ്ക്ക് പശുവുണ്ട്, പശുവുണ്ട്.
ഇരുപത്തഞ്ച് ലിറ്റർ കിട്ടി, അത്രയ്ക്ക് ഉണ്ട്. ആ, ഇതാ
കാണുന്ന പോലല്ല കേട്ടോ. നോക്കി പശുവിൻ്റെ ആ നീട്ടം നോക്കി, പുള്ളിക്കാർ നിന്നിട്ട് പോലും പശുവിന്റെ അത്ര ഹിൽസിട്ടാണ് നിൽക്കുന്നത്.
ഞാൻ ഹീൽസ് ഇട്ടിട്ടാണ് നിൽക്കുന്നത്.
പക്ഷേ പശുവിന്റെ ഹൈറ്റ് നോക്കി കൊള്ളാം. ഇത് നമ്മുടെ നാട്ടിലൊക്കെ സെറ്റ് ആവുമല്ലോ എന്തായാലും.
സെറ്റ് ആവുമോ എന്നുള്ളത് നമ്മൾ നോക്കാനാണ്.
ഇതിപ്പോ നമ്മുടെ ഫാമിൽ നിന്നിട്ട് എത്ര നാളായി?
നമ്മുടെ ഫാമിൽ വന്നിട്ട് ഇപ്പൊ മൂന്ന് ദിവസമായി.
മൂന്ന് ദിവസം. അപ്പൊ ഇനിയിപ്പോ കുറച്ച് ദിവസം കൂടെ നിന്ന് സെറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ സെറ്റ് ആവും.
സെറ്റായോ? ആ ആ,
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കർഷകർക്ക് ആർക്ക് വേണം ധൈര്യപൂർവ്വം കൊണ്ടുപോകാം, ധൈര്യപൂർവ്വം കൊണ്ടുപോകാം.
ആർക്ക് വേണേലും കൊണ്ടുപോകാം. അതെ അതെ.
അപ്പൊ അതാണ് നമ്മുടെ ഗുണം കേട്ടോ. നമ്മുടെ ഈ ഒരു ഫാം എന്ന് പറയുമ്പോൾ നമ്മുടെ പാലക്കാട് ചിതലിലാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യ അനുയോജ്യമായ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെ വന്നോളൂ. നമ്മുടെ തമിഴ്നാട്ടിൽ കൃഷ്ണഗിരി എന്ന് പറയുന്ന പശുവാണ്. അറിയാമല്ലോ, ഇപ്പൊ നമ്മുടെ നാട്ടിൽ നല്ല ചൂടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ കുറച്ച് ദിവസമായി മഴയൊക്കെ നമ്മുടെ കാലാവസ്ഥയായിട്ട് പൊരുത്തപ്പെട്ട് നമ്മുടെ തീറ്റയെല്ലാം എടുത്തു തുടങ്ങിയല്ലോ അല്ലേ?
തീറ്റ എല്ലായിടക്കും ഇതാ വിട്ട് കഴിഞ്ഞാൽ നേരത്തെ ഇവിടെ പുല്ലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ പുല്ല് വെക്കാനായിട്ടൊന്ന് റെഡിയാക്കിയതാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ ഇതാ വിട്ട് മൊത്തം കുറച്ച് നേരം നടത്തിച്ചൊക്കെ നോ നടത്തിക്കും.
ഓക്കെ
രാവിലെ കഴിഞ്ഞ് കറവ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാ പശുക്കളെയും അഴിച്ചു വിടും.
ഓക്കെ
ഇവിടെ പറമ്പിലുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു ഇതിലാണ് കണ്ടോ, തീറ്റ എടുക്കുക, ഓടി നടക്കുക, എല്ലാം ചെയ്യും.
ഓക്കെ ഓക്കെ ഒരു പ്രശ്നമില്ലല്ലേ?
ഒരു പ്രശ്നമില്ല.
ഓക്കെ, കാലാവസ്ഥയായിട്ടും ഫുഡുമായിട്ടും എല്ലാം നമ്മുടെ നാടുമായിട്ട് സെറ്റായ നല്ല അടിപൊളി കൃഷ്ണഗിരി പശുക്കള്.
ആ ആ ആ അതെ അതെ, അടിപൊളി പശുവാണ്. അതെ അതെ.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരു വില എന്ന് പറയാം. എന്നാവും
ആ, ഇത് ലേശം ബഡ്ജറ്റ് കൂടും.
ബഡ്ജറ്റ് കൂടുമല്ലേ?
കാരണം നമ്മളുടെ ട്രാൻസ്പോർട്ടേഷൻ ട്രാൻസ്പോർട്ടേഷൻ നല്ല കൂടുതലാണല്ലോ ഇവർക്ക് കൊണ്ടുവരണമെങ്കിൽ.
ഓക്കെ ശരി, ഓക്കെ. അതാ ഒരു അത്രയും ദൂരം ഇവിടുന്ന് വരുമ്പോഴല്ലേ.
ആ ആ പിന്നെ അവിടെ കിട്ടുന്നത് മാക്സിമം ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കും, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, അത്ര അല്ല.
ആ, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കൊടുക്കാം.
അവിടെ നിന്ന് ഞാൻ ബാർഗെയിൻ ചെയ്ത് വാങ്ങിച്ചു.
ആ ആ ആ കൊടുക്കാൻ പറ്റും.
അതിന്റെ ട്രാൻസ്പോർട്ടേഷനൊക്കെ കഴിഞ്ഞ് ചെറിയൊരു ലാഭത്തിൽ അവിടെ കിട്ടുന്ന രീതിക്ക് ഇവിടെ കൊടുക്കണം.
ഓക്കെ ഓക്കെ
മിനിമം അത്രയെങ്കിലും, മീൻസ് അവിടെ കിട്ടുന്ന രീതിക്കെങ്കിലും നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റണം.
ഓക്കെ, അറപ്പില്ല.
അറപ്പില്ല. അതെ, ആ ഇങ്ങോട്ട് വന്നാൽ വില കൂടുതലാണെന്നുള്ള ഒരു ഇത് വരാതെ ആ, അവിടെ കിട്ടുന്ന രീതിക്കെങ്കിലും നമുക്ക് ഇവിടെ കൊടുക്കണം.
ആ ഓക്കെ, കൊടുക്കാൻ പറ്റും. ഓക്കെ, അതെ, അവിടെ വരെ പോകണ്ട പോകണ്ട.
അതെ, അപ്പൊ ആ ട്രാൻസ്പോർട്ടേഷൻ അവർക്ക് ലാഭമല്ലേ? ഇത്ര ദൂരം അത്ര ദൂരം പോകണ്ട. അതെ,
ഓക്കെ, കൃഷ്ണഗിരി പശുക്കൾ കൃഷ്ണഗിരിയിലെ വിലയിൽ കേരളത്തിൽ കിട്ടും കിട്ടും.
കേരളത്തിൽ കിട്ടും.